നമ്മുടെ എൻട്രി തന്നെ കിച്ചണിലേക്കാണെങ്കിൽ എന്തായിരിക്കും അവരുടെ കോൺഫിഡൻസ്? എപ്പോ ചെന്നാലും നമ്മൾ ആദ്യം ചോദിക്കുന്നത് തല എന്തുണ്ട് എന്നാണ്. നല്ല മുളകിട്ട കേര, മസാല പുരട്ടി വെച്ചിരിക്കുന്ന നല്ല ചെമ്മീൻ, മസാലയിൽ കുളിച്ചു കിടക്കുന്ന ആവോലി കരിമീൻ, പിന്നെ കേരയും കാളാഞ്ചിയും വേറെ.
തല പിന്നെ
ഇച്ചിരി കൂടെ മൊരിയട്ടെ. വറുത്ത വേറെ.
കരിമീനുണ്ട്, കരിമീനുണ്ട്, ആകോലിയുണ്ട്.
ഇതിനു മുമ്പ് ഞാനിവിടെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്നുള്ളതിനെക്കാട്ടിയൊക്കെ ഫെസിലിറ്റീസ് ഒരുപാട് കൂടിയെങ്കിലും തിരക്കിന് ഓരോ ചോറും കറികളും വരുന്നതിന് മുമ്പ് തന്നെ എത്തിയത് കാളാഞ്ചി ഫ്രൈ.
കുറവില്ല. ഇവൻ ഈ
കഥ പറയുന്നതല്ല, സ്ഥലം ഏതാന്ന് പറയുന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട.
ചേർത്തലയിലുള്ള കട
നമ്മുടെ സ്വന്തം മധുചേട്ടന്റെ കാളാഞ്ചി ഫ്രൈ കഴിച്ചോണ്ടിരുന്നപ്പോ അതാ വന്നിരിക്കുന്ന മുളകിട്ട കേരയുടെ തല.
എന്റെ
പൊന്നോ, അതിന്റെയൊക്കെ ഫ്രഷ്നെസ് നമ്മൾ ആ പിച്ചി എടുക്കുമ്പോഴത്തേക്ക് തന്നെ കണ്ട നല്ല വൈറ്റ് മാംസം, അതൊക്കെ ഇങ്ങനെ മസാലയോട് ചേർത്തിട്ട് വായിലോട്ട് വെച്ചാൽ എന്റെ പൊന്നോ ഒരു രക്ഷയില്ല.
ഞാനോ
ഞായറാഴ്ച ദിവസമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അടുക്കാൻ പറ്റാത്തത്ര തിരക്കായിരിക്കും. ഒരിക്കൽ പോലും അവിടെ പോയിട്ട് എനിക്ക് ടേസ്റ്റിന്റെ കാര്യത്തിൽ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല.
ഇല്ല.
ചിലപ്പോൾ സാധനം കിട്ടാതെ നിരാശപ്പെടേണ്ടി വന്നേക്കാം, എന്നാലും ടേസ്റ്റിന്റെ കാര്യത്തിൽ വേറെ ലെവൽ ടീംസ്. ഫ്രൈ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രം തയ്യാറാക്കുന്നതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കും.
ആണ് മക്കളെ. കേട്ടോ, അത്
അതുവരെ നമുക്ക് തലയ്ക്കകത്തിട്ട് പണിതുകൊണ്ടിരിക്കാം. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എത്തി മക്കളെ നമ്മുടെ സ്വന്തം ആവോലി ഫ്രൈ.
അതാ
മസാലയിലൊക്കെ ഇങ്ങനെ പെരണ്ട് കിടന്ന് അതിൽ നിന്ന് പിച്ചെടുത്ത് ഇങ്ങനെ ഒന്ന് നുള്ളി വായിലോട്ട് വെക്കുമ്പോഴത്തേക്ക് എന്റെ പൊന്നോ, ചോറിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഇവരുടെ കപ്പയാണ്.
എനിക്കിവിടെ
ആ കപ്പയും പിന്നെ ഒരു ഐറ്റമാണ് മക്കളെ ചെമ്മീൻ.
ഈ
ചെമ്മീന്റെ മാംസം വേണ്ട, അതിന്റെ മസാല മാത്രം മതി. ആ മസാല കൂട്ടി ഒന്ന് കപ്പ കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ നാവിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും.
നിങ്ങൾ മതിച്ചെന്റെ
കടയിൽ പോണ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് ഈ ചെമ്മീൻ എന്ന് പറയുന്നത്. വേറെ എന്ത് നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ചെമ്മീൻ്റെ ആ മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും.